കേട്ടോ.
ഫസ്റ്റ് കാര്യം പറടാ, ആരൊക്കെ വരണ്ടേ നോക്കാം.
ആ, ആരുമില്ലല്ലോ. ഒരാൾ കേറിയിട്ടില്ല. ആരാ കേറുന്നാവോ?
വരട്ടെ വരട്ടെ. ശരി, അവർ വരുമ്പോഴത്തേന് പാട്ടെടുക്കാം. പാട്.
ഏതാണ്?
വേഗം പാട്.
ഏതാ?
ഏതാ എനിക്ക് അറിയണേ, ഏതെങ്കിലും ഒന്ന് വേഗം.
ഉപ്പ ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിന അഹദും ബില്ലാ, ലാ യുഅ്മിന അഹദും ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ, എൻ്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ. കൽവിലൊരു ആശ നിറയുന്ന നേശ കരിയൊളി തോഹാവേ. കൽവിലൊരു ആശ നിറയുന്ന നേശ കതിരൊളി തോഹാവേ. പ്രണയായി ദുനയായി ഞാൻ പാടും പാട്ടിൽ കാമുകനോ നബിയേ. പ്രണയായി ദുനയായി ഞാൻ പാടും
മുഹമ്മദ് റസ്താൻ, മുഹമ്മദ് റസ്താൻ വന്നേക്കണം. മുഹമ്മദ് റസ്താൻ
പാട്ടിൽ കാമുകനോ നബിയേ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
കഴിഞ്ഞില്ലേ?
ഉപ്പ ഉമ്മ അതിനും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
റസ്താൻ ഹലോ എന്നിട്ടിക്കണം. സൂപ്പർ സോങ് പറയ്, മറുപടി പറയ്.
Thank you.
Thank you, thank you, thank you. ഞങ്ങളുടെ ഇതിൽ വരുന്ന ആൾക്കാരെ കാണല്ലോ. റസ്താൻ എന്തായി? ചോറെന്ന് വെച്ചോക്കാം. ഭക്ഷണം കഴിച്ചാ വെച്ചോക്കടാ.
റഷ്താൻ ചോർന്നു. റിപ്ലൈ എന്താ?
മുഹമ്മദ് റസ്താൻ.
മുഹമ്മദ് റഷ്താൻ യെസ് തിന്നു.
എന്താണ് വെച്ചോ?
എന്താണ് സ്പെഷ്യലി?
റസ്താന് പാട്ടറിയിച്ചോ?
എന്താ സ്പെഷ്യൽ റിസ്താൻ? എന്താ സ്പെഷ്യൽ?
ഒന്നുമില്ല, സ്പെഷ്യൽ ഒന്നുമില്ല. അപ്പം എന്താ കഴിച്ചു? കഴിക്കേ.
രാവിലെ എന്താ തിന്നേ സ്പെഷ്യൽ?
സുഖമാണോ?
നൈസ്. യെസ്.
സ്കൂളിൽ പോയിട്ടില്ല ചോദിച്ചോടാ.
ഇതെന്താണ്?
ദോശ.
ദോശ.
ദോശയാണ് കഴിച്ചിരിക്കണല്ലേ? സ്കൂളിൽ പോയിട്ടില്ലേ റസ്താന്? എന്നാ സ്കൂളില്ലേ?
ഇന്ന് സ്കൂളില്ലേ?
വേറെ വേറെ ആൾക്കാർ വന്നിക്കണേ, ഒക്കെ ആയി പറയാൻ പറയും. ആരൊക്കെയാ വന്നിക്കണത്?
എല്ലാരും ഒരു ഹായ് പറഞ്ഞാണി.
കേക്കുണ്ടോ ചോദിച്ചോക്ക്. എല്ലാവർക്കും കേക്കുണ്ടോ ചോദിച്ചോക്കാം.
ഇതെന്താണ് റസ്താനോട്ട്?
ലീവാണ്, സ്കൂള് ലീവാണ്.
റസ്താനെ സ്കൂള് പൂട്ടിക്കണോ?
ആടാ ലീവാണെന്നാ പറഞ്ഞു.
പൂട്ടിക്കണോ ചോദിച്ചോക്കട്ടെ.
എന്താണ് ആൾക്കാരൊക്കെ വന്നവരൊക്കെ പോകാനുള്ളോ? ഇത് പാട്ട് പാടായിട്ടതുകൊണ്ട് അടുത്ത പാട്ട് ഏതിന്? ഏ മനോ മനോ ആ അത് പാട്, നല്ല രീതിയിൽ പാടിക്കാം.
എത്ര പാട്ടാ പാടുന്നു കുയിരുന്ന. അതൊക്കെ അതൊക്കെ എത്ര ഞാനുണ്ട്
ആ ആയിക്കോട്ടെ, അതിനെന്താ, പാട്.
പാടാ.
ആ ഉറക്കെ പാട്, അപ്പോഴങ്ങോട്ട് കേൾക്കുള്ളൂ.
മനം കുളിരുന്നേ മുഖം വിടരുന്നേ മധുഹിൻ ചിറകിൽ മദീനയെത്തുന്നേ. മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാൻ, മുട്ടിത്തട്ടി മൗലിദിൻ മുത്തമിട്ടിട്ടുയരാൻ. മർഹബായ മുജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മരണം കൊതിച്ചൊരു സ്നേഹമിൽ മതിച്ചു ചിരിച്ച സ്വഹാബര്, മലയാളം വിധിച്ചൊരു കാലമിൽ മെഴുകു തെളിച്ച റസൂലര്. മുറുസലിയാസീൻ മഹിതമണി മുശിരിക്കിനെല്ലാം മരണമണി. മുറുസലിയാസീൻ മഹിതമണി മുശിരിക്കിനെല്ലാം മരണമണി. മുടിമുടലടിവരെ മുളക്കുന്ന നൂറ് മടിത്തട്ടിൽ കമറിനെ മയക്കിയ സിറ്. മർഹബായ മുജ്തബായ മർഹബായ മുജ്തബായ, മാറി നിൽക്കല്ലേ, മാറിവില്ലല്ലേ.
കഴിഞ്ഞോ? ഇല്ലല്ലോ, ഇനിയുണ്ടല്ലോ. ഏ?
പാടാൻ നിൽക്കണേ.
മറന്നോ? പാട്.
മറന്നേ.
മറന്നോ? ഉം. ശരി ശരി. പിന്നെ വേറെന്താ?